പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ രുക്കു. ഇതോടെ രുക്കുവിൻ്റെ കൂടെ താനുമുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന അച്ചു ചന്ദ്രകാന്തത്തിലേക്ക് ഒരുമിച്ച് പോകാമെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ അർച്ചന. അർച്ചന ഇതോടെ അച്ചു, നീ വീട് വിട്ടു പോകരുത്, കാര്യങ്ങൾ നമുക്ക് പരിഹരിക്കാം. ഇത് കേൾക്കുന്ന രുക്കുവാകട്ടെ എങ്ങനെ പരിഹരിക്കാമെന്ന്, അയാളെ വിശ്വസിച്ച് ഇനി എങ്ങനെയാണ് ഇവിടെ നിൽക്കുക, അതൊന്നും സാധിക്കില്ല. ഇതേസമയം അച്ചു മുന്നിലേക്ക് വരികയും ഞങ്ങൾ പോവുകയാ എന്ന് അറിയിക്കുകയും ചെയ്തതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയുടെ. ഒരിക്കലും അർച്ചന ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഒന്നും ഇനി അങ്ങോട്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം ഇതോടെ മനസ്സിലാക്കുന്ന അർച്ചന ആകെ നിരാശയിലായിരിക്കുകയാണ്. ഇതോടെ ചന്ദ്രകാന്തത്തിലേക്ക് എത്തുകയാണ് രുക്കുവും അതുപോലെ തന്നെ അച്ചുവും. ഇത് കാണുന്ന ചന്ദ്രയും വിജയ് ശങ്കറും ഇനി അച്ചുവിനെ ഉപയോഗിച്ചുകൊണ്ട് അർച്ചനയ്ക്ക് നേരെ നീക്കങ്ങൾ ആരംഭിക്കണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇത് കാണുന്ന മുകുന്ദൻ അർച്ചനയെ ചെന്ന് കാണുകയും അർച്ചനയോട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. അർച്ചനയോട് കാര്യങ്ങൾ ശരിയാകും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അവർ ഇപ്പോൾ ഒരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് രുക്കുവിൻ്റെ ചതി അച്ചു തിരിച്ചറിയുന്നത്. Do like, share and subscribe.